അസ്സലാമു അലൈക്കും. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വന്നേക്കാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഒരു കോട്ട് സെറ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. കോട്ട് സെറ്റ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കണ ഒരു ഐറ്റം ആണല്ലോ. അപ്പോൾ ദാ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഉടുപ്പ് തയ്ച്ച മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കണത്. ഇതാണ് ആ മെറ്റീരിയൽ. നിറച്ച് സീക്വൻസ് ആയിട്ടുള്ള ഒരു ഉടുപ്പ് ഞാൻ മുന്നേ തയ്ച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോസിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമുക്ക് കോട്ട് സെറ്റ് റെഡിയാക്കി എടുക്കാം. ആദ്യം എത്ര മീറ്റർ മെറ്റീരിയൽ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ എന്താ നോക്കി, ഒരു 2 മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ തയ്ക്കുന്നത് സിയാമോളുടെ അളവിലാണ്. അവൾക്ക് 11 വയസ്സാണ്. അപ്പോൾ അവൾക്ക് തയ്ക്കാനായിട്ട് ഇതിപ്പോൾ 2 മീറ്റർ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഉടുപ്പ് തയ്ച്ചില്ലേ, അതിൻ്റെ ഒരു ബാലൻസ് ഒരു പീസും കൂടെ ഉണ്ട്. അപ്പോൾ 2.5 മീറ്റർ മെറ്റീരിയൽ ശരിക്കും തയ്ക്കാനായിട്ട് ഒരു 3 മീറ്റർ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ തയ്ക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു 2.5 മീറ്റർ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അത് അഡ്ജസ്റ്റ് ചെയ്യണയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കോട്ട് സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷർട്ട് മോഡൽ, ഒരു കോട്ടും അല്ല ഒരു ടോപ്പും പിന്നെ ഒരു പലാസോയുടെ ഒരു ചെറിയൊരു വേർഷനായിട്ടുള്ളൊരു പാൻറ്റുമാണ്. ഇപ്പോൾ എല്ലാവരും ഇടുന്നുണ്ട് കേട്ടോ. നല്ല രസമാണത് കാണാനായിട്ട്. അപ്പോൾ സിയാമോൾക്ക് ആ ഡ്രസ്സില്ല. അപ്പോൾ ഞാൻ കരുതി കഴിഞ്ഞ ദിവസം കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു ഒരു കോട്ട് സെറ്റ് കാണിച്ചു തരുമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് തികയോ നോക്കാം. അപ്പോൾ അവളുടെ അടുത്ത് ഇന്നലെ ഞാൻ പെരുന്നാളായിരുന്നല്ലോ, ഇന്നലെ അവളുടെ അടുത്ത് പോയപ്പോൾ, അതായത് ഉമ്മച്ചിയുടെ അടുത്ത് പോയപ്പോൾ അവളുടെ അളവ് കോട്ട് സെറ്റിൻ്റെ അളവ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ടത്തിന് വേണ്ടത് ഒരു 36 ഇഞ്ചാണ്, അത് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത്തും കൂടെ നോക്കിയിട്ട് അത്രയും മെറ്റീരിയൽ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ കൈക്ക് മറ്റേ വെട്ടേഷനും വെച്ച് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അത് രണ്ടും ഇങ്ങനെ അളന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ടോപ്പിനും ബോട്ടത്തിനുമുള്ള പീസ് ഇതിൽ നിന്ന് കിട്ടും. കുറച്ച് ജോയിൻറ്റ് വെക്കണം. അപ്പോൾ ജോയിൻറ്റ് വെക്കാനും ആ ചെറിയ പീസുള്ളതിൽ നിന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ആദ്യം നമുക്ക് ബോട്ടം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇഷ്ടമാണോ എന്നൊക്കെ ഉള്ള കാര്യം കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കോട്ട് സെറ്റൊക്കെ നിങ്ങൾ തയ്ച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നീറ്റായിട്ടൊന്ന് മടക്കിയിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നീളത്തിൽ ഞാനൊന്ന് മടക്കിയിടട്ടെ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള പോർഷൻ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബോട്ടത്തിന് വേണ്ട പീസ് നമുക്ക് ഇവിടെ നിന്ന് മുറിച്ചെടുക്കാം ആദ്യം. അപ്പോൾ അത് കറക്റ്റായിട്ട് അളന്ന് വെക്കണം കേട്ടോ, ടോപ്പിനുള്ളതും ബോട്ടത്തിനുള്ളതും ഉണ്ടോയെന്ന്. ഇതിപ്പോൾ നമുക്ക് സ്ലീവിനുള്ളത് സൈഡിൽ നിന്ന് കിട്ടണോണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്ലീവിലുള്ളതും കൂടെ ആ ഒരു പീസിൽ നിന്ന് വേണം. അപ്പോൾ ഞാൻ എന്താ 36 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. ഒരു 37 ഇഞ്ച് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നും മോനില്ല കേട്ടോ, അതുകൊണ്ട് ക്യാമറയിൽ ഫുള്ളായിട്ട് പെട്ടിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ക്ലാസ് ഉണ്ടെന്ന്, അപ്പോൾ അവൻ പോയി. മൂത്തയാൾ പിന്നെ ജോലിക്ക് പോകണാണല്ലോ, അവനും പോയി. അപ്പോൾ ഞാൻ ദാ ഈ ബോട്ടം നാലാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ പീസ്. അപ്പോഴാണ് നമുക്ക് അളവ് നോക്കുമ്പോൾ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അരവണ്ണത്തിൻ്റെ കൂടെ 10 ഇഞ്ച് ആഡ് ചെയ്യുക. നമ്മുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന അരവണ്ണത്തിൻ്റെ കൂടെ 10 ഇഞ്ച് ആഡ് ചെയ്തിട്ട് അതിൻ്റെ നാലിലൊന്ന് നമ്മൾ ഈ മോൾ ഭാഗത്ത് മാർക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നീളത്തിൽ നാലാക്കി മടക്കുമ്പോൾ ക്രോച്ച് വീതി ഒന്നും കിട്ടില്ല. അപ്പോൾ അവിടെ നമുക്ക് കട്ട് പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കരുതി ഞാൻ ആ വെട്ട് കഷ്ണം ഉണ്ടല്ലോ അതിൽ നിന്ന് കട്ട് പീസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കാം. ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 കാണുക, അതിൻ്റെ കൂടെ 5 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ നമുക്കിതാ ക്രോച്ച് വീതിയും ക്രോച്ച് ലെങ്ത്തും കിട്ടും കേട്ടോ. അതായത് ഹിപ്പ് റൗണ്ടിൻ്റെ എലാസ്റ്റിക് നമ്മൾ വേറെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുകൊണ്ട് തയ്യൽ തുമ്പ് വേറെ ആഡ് ചെയ്യേണ്ട. ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ കൂടെ ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ 4 വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് 5 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്രോച്ചിൻ്റെ ലെങ്ത്തും ക്രോച്ച് വീതിയും കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ മാർക്ക് ചെയ്തപ്പോൾ ഇതാ കണ്ടോ പുറത്തേക്ക് വന്നേക്കണുണ്ടോ. അപ്പോൾ ഇത്രയും ഇവിടെ ഒരു 4 പീസ് വെച്ച് കൊടുക്കണം, 4 സൈഡിലും പീസ് വെച്ച് കൊടുക്കണം. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാൻ പറ്റും. തികക്കണമല്ലോ, അതിലാണല്ലോ നമ്മുടെ മിടുക്ക്. അപ്പോൾ താഴ്ഭാഗത്ത് ഞാനൊരു 8 ഇഞ്ച് ബെല്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അളവുകളൊക്കെ അറിയണമെന്നുണ്ടോ? അളവുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അളവുകളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ടോപ്പിൻ്റെ കാര്യം അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതിപ്പോൾ ബോട്ടമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇതേപോലെയാണ് കേട്ടോ നമ്മൾ ബോട്ടം തയ്ച്ചെടുക്കുന്നത്. നിങ്ങളുടെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ജോയിൻ്റ് ഒന്നും ഇല്ലാണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു കഷ്ണം എടുക്കാൻ പോയതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിൽ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 4 പീസ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ മാക്സിമം വേസ്റ്റൊന്നും പോവാത്ത രീതിയിൽ ഞാനിങ്ങനെ നോക്കുകയാണ്. നമുക്ക് കൈ എടുക്കണ ഇതിൽ നിന്ന്, അപ്പോൾ വേസ്റ്റ് ആവാനും പാടില്ലല്ലോ. അപ്പോൾ ഈ കഷ്ണത്തിൽ നിന്ന് നമുക്ക് 4 പീസ് ഇതിൽ നിന്ന് മുറിച്ചെടുക്കാം. ഇതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുറച്ച് ഭാഗത്ത് മാത്രമാണ് വേണ്ടിയുള്ളൂ. അത് നോക്കി കറക്റ്റായിട്ട് നാലാക്കി മടക്കുകയാണ്. ഇപ്പോൾ രണ്ടായിട്ട് ആദ്യം പീസ് എടുത്ത് എന്നിട്ട് അതിനെ നാലാക്കി മടക്കിയിട്ട് ഇതാ ഇവിടെയാണ് നമുക്ക് ആ പീസ് വേണ്ടത്. അവിടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെട്ടിയെടുക്കാം. അവിടെ തന്നെ വെച്ച് കൊടുക്കാനും പറ്റും കേട്ടോ. പിന്നെ വെച്ച് എടുക്കുമ്പോൾ തിരിഞ്ഞു മറിഞ്ഞു പോകാതിരിക്കാനൊന്ന് ആ കഷ്ണങ്ങൾ അവിടെ സ്റ്റാപ്ലർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ക്രോച്ച് പീസ് വന്നേക്കണത് 12.5 ഇഞ്ചാണ്. എലാസ്റ്റിക്കിന് മുകളിൽ സ്പേസ് വേറെ കൊടുത്തിട്ടില്ല കേട്ടോ. എലാസ്റ്റിക് വേറെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണേ. അതായത് അതിന് തുണി വേറെ വെച്ച് കൊടുക്കാന്നുള്ളൂ. അത് അതേ 12.5 പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് ഇതാ ക്രോച്ച് വീതി എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ താഴത്തേക്കും ക്രോച്ചിലേക്കും കണക്ട് ചെയ്ത് കൊടുക്കണത്. മനസ്സിലായോ എങ്ങനെയാണെന്ന്? ഇത്തിരി വീതിയുള്ള പീസാണെങ്കിൽ ഇങ്ങനെ ജോയിൻ്റ് ഒന്നും വെക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മാക്സിമം ആ ഒരു വലിയ പീസ് എൻ്റെ കയ്യിൽ 2 മീറ്ററേ ഉള്ളൂ. പിന്നെ വെട്ടുകഷ്ണമാണുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ 2.5 മീറ്ററേ ഉള്ളൂ. നിങ്ങളൊരു 3 മീറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. 3-3.5 മീറ്റർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാവണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിപ്പോൾ സാധാരണ നമ്മൾ പലാസോ ബോട്ടം തയ്ക്കില്ലേ, ആ ഒരു മെത്തേഡ് തന്നെയാണ്. ഇതിന് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ ഇതിന് ലൈനിങ് ഇട്ട് തയ്ക്കാം. ഞാൻ കരുതി ലൈനിങ് ഇട്ട് തയ്ക്കണ്ട, ഒരു ലെഗിൻസ് ഇട്ടാലും മതിയല്ലോ. അടിയിൽ നിഴലടിക്കും എന്തായാലും. നെറ്റ് മെറ്റീരിയൽ, നെറ്റല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഈ പീസ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടം റെഡി ആയിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പീസ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അത് തിരിഞ്ഞു പോവാതൊക്കെ ഇരിക്കാനായിട്ട് നിങ്ങളിവിടെ ഒന്ന് സ്റ്റാപ്പിൾ ചെയ്ത് വെച്ചാൽ മതി, അങ്ങനെ പീസ് ഉണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം, നമുക്ക് നോക്കാം. അപ്പോൾ ഈ പീസിൽ നിന്നുണ്ടല്ലോ അരഭാഗത്ത് നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണമല്ലോ. എലാസ്റ്റിക് ഇടാനായിട്ട് നമ്മൾ അതിൽ നിന്ന് തുണി അതിൻ്റെ കൂടെ കണക്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് എടുക്കാം. എന്നാലും കൈക്ക് അത്യാവശ്യത്തിന് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് ഇതൊന്ന് ആദ്യം ലെവലാക്കിയിട്ട് അതിൻ്റെ ഒരു പീസ് മുറിച്ചെടുക്കാം. ഞാൻ ആദ്യം ഒരു പീസിൽ നിന്ന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിലോ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. എന്തായാലും രണ്ടും കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് ഈ സൈഡിൽ നിന്ന് രണ്ട് പീസ് മുറിച്ചെടുക്കാം. അത് ജോയിൻ ചെയ്തിട്ട് നമുക്ക് അരഭാഗത്ത് കൊടുക്കാം കേട്ടോ. നീളത്തിൽ മുറിച്ചെടുത്താൽ മതി. മുറിച്ചെടുത്തിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. എളുപ്പമാണ് കേട്ടോ ചെയ്യാനൊക്കെ, കുറച്ചൊരു ശ്രദ്ധ ഉണ്ടായാൽ മതി. അപ്പോൾ എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ ബോട്ടത്തിൻ്റെ ആ ജംഗ്ഷനിൽ വെക്കേണ്ട പീസ് നമുക്കിവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് തിരിഞ്ഞു പോരുത് കേട്ടോ. തിരിഞ്ഞു പോരുതെന്ന് ഞാൻ പറയണത് എന്താണെന്നറിയോ, നമുക്ക് ഈ ക്രോച്ച് ഉണ്ടെങ്കിലാണ് മോൾ ഭാഗം ഏതാണ് താഴ്ഭാഗം ഏതാണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായില്ലേ, ആ ബോട്ടം ഭാഗത്തു നിന്നായിരിക്കും നമ്മൾ ക്രോച്ച് വെക്കണം. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം, ക്രോച്ച് വരുന്ന ആ വളവ് കറക്റ്റായിട്ട് നോക്കിയിട്ട് മോൾ ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം എന്തോ തയ്ച്ചപ്പോഴുണ്ടല്ലോ ഈ സൂചിയുടെ എൻഡ് ഭാഗം പോയിട്ടുണ്ട്. സൂചിയുടെ എൻഡ് ഭാഗം പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ചുളുക്ക് ചുളുക്ക് പോലെ വരും കണ്ടോ, ചെറുതായിട്ടൊന്ന് ചുളുങ്ങിയേക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് പതിച്ചടിക്കാൻ ഇൻ്റർലോക്ക് മെഷീൻ കയ്യിലുണ്ടെങ്കിൽ അപ്പം തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് നന്നായിട്ട് സീ ത്രൂ ആണ്. അപ്പോൾ ഞാൻ കരുതി ഒരു ലെഗിൻസ് ഉള്ളിൽ ഇടാൻ പറയാം, എന്നിട്ട് തയ്ക്കാം. ഇനിയിപ്പോൾ ലൈനിങ് വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം, അത് പിന്നീട് വെക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടി അരഭാഗം തയ്ക്കുമ്പോഴേ ഒന്ന് ശ്രദ്ധിച്ച് തയ്ച്ചാൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇത്ര തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർക്കായിരുന്നു, അയ്യോ ലൈനിങ് ഇട്ട് തയ്ക്കായിരുന്നു, പിന്നെ എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ലൈനിങ് ഇടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ലൈനിങ് ഇടേണ്ടതെന്നൊക്കെ. ആ പീസൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടിവശം നമുക്ക് മടക്കി അടിക്കണം. അടിവശത്ത് വക്രമൊന്നും വെക്കണ്ട കേട്ടോ, ചുമ്മാ ഇങ്ങനെ മടക്കി അടിച്ചാൽ മതി. നമ്മൾ 1 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, ആ 1 ഇഞ്ച് നമുക്കിവിടെ മടക്കി അടിച്ച് വെക്കാം. കണ്ടതാ, ഇതുപോലെ അങ്ങ് അടിച്ച് വെച്ചാൽ മതി, മടക്കി വെച്ചാൽ മതി കേട്ടോ. വേറെ അതിൻ്റെ ഉള്ളിൽ വക്രം വെക്കുക, കുറേ അടിപ്പുകൾ കൊടുക്കുക ഒന്നും ചെയ്യേണ്ട, സിമ്പിളായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദാ ഇനി അടിഭാഗത്തെ ബെല്ല് ഒരു 8 ഇഞ്ച് ബെല്ല് കൊടുക്കാം കേട്ടോ. താഴ്ഭാഗത്തെ ലൂസ് 8 ഇഞ്ച് കൊടുക്കാം. ഇനി നമുക്കിതങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ അറ്റത്തെ ക്രോച്ചിലേക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലല്ലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തയ്യൽ സുഖമായിട്ട് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും. പലർക്കും സംശയമാണ് വീട്ടിലിരുന്ന് എങ്ങനെ പഠിക്കുമെന്നൊക്കെ. അത് സുഖമായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. നിങ്ങളൊരു തയ്യൽ ക്ലാസ്സിൽ പോയി പഠിക്കുന്നതിനേക്കാളും നന്നായിട്ട് ഇതിൽ പഠിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് റെക്കോർഡഡ് വീഡിയോ ആയിട്ടാണല്ലോ ക്ലാസ് കിട്ടണത്. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർത്ത് തരുകയും ചെയ്യും. അപ്പോൾ റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ്, വാട്സപ്പിലൂടെയാണ്. നിങ്ങൾക്ക് ക്ലാസ്സിൽ ചേരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക കേട്ടോ. നമ്പർ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ ക്രോച്ച് ഭാഗം കൂട്ടുകയാണ്. ക്രോച്ച് കറക്റ്റാണോ, ഈ പീസൊക്കെ വെച്ചതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കാട്ടോ. രണ്ട് സൈഡിലേക്കും ക്രോച്ച് കറക്റ്റായിട്ടാണോ വന്നിട്ടുള്ളതെന്ന്, കയറി ഇറങ്ങിയൊന്നും പോയിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് അടിക്കാം. പിന്നെ ഈ കോർണർ ഭാഗത്ത്, അതായത് ഈ ജംഗ്ഷൻ ഭാഗത്ത് ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, അതിങ്ങനെ ഇടയിലേക്ക് കയറി നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അത് ഇടയിലേക്ക് കയറി നിൽക്കാതെ കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അടിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണുണ്ട്. ക്രോച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ കോട്ട് നാളെ തയ്ക്കും കേട്ടോ, നാളെ തയ്ച്ച് കാണിച്ചു തരാം. അത് ലൈനിങ് ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇതിന് ലൈനിങ് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ലൈനിങ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ നാളെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ലൈനിങ് വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ അതിനായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ നിഴലടിക്കുന്ന ബോട്ടമൊക്കെ ഉണ്ടെങ്കിൽ ലൈനിങ് എങ്ങനെ വെക്കണം. ആ ഈ ക്രോച്ച് ഭാഗത്ത് സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിങ്ങനെ ഇടയിലേക്ക് കയറി നിൽക്കരുത്. അത് അടിയിലും സ്റ്റിച്ചും മുകളിലെ സ്റ്റിച്ചും താഴേക്ക് ഇങ്ങനെ തള്ളി ചരിച്ച് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അത് ക്രോച്ച് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അതങ്ങനെ കയറി നിൽക്കരുത്. ഇതിപ്പോൾ സാധാരണ ഒരു പലാസോ അടിക്കണ മെത്തേഡിലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ പെൻസിൽ ബോട്ടം പോലെ അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ പിന്നീട് എപ്പോഴെങ്കിലും. അപ്പോൾ അതാ ക്രോച്ച് അടിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ അടിക്കണം കേട്ടോ, ക്രോച്ച് ആയതുകൊണ്ട് ഡബിളായിട്ട് അടിക്കണം. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ മുകളിൽ വെക്കാനായിട്ട് ഈ പീസ് എടുത്തപ്പോഴേ ഇത് ഭയങ്കരമായിട്ട് നിഴലടിക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സീ ത്രൂ ആയിട്ട് കാണും. അപ്പോൾ ഞാനിതിനെ ഒരു ലൈനിങ് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ കയ്യിലൊരു ലൈനിങ്ങിൻ്റെ പീസ് ഉണ്ട്, ആ പീസിൻ്റെ സൈഡിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതായത് ലൈനിങ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ നേരെ വന്ന വശമുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കത് അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് അടിച്ചെടുത്താൽ മതി. കണ്ടോ, അറ്റം വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ അങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ലൈനിങ് ഇതാക്കി എടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ലൈനിങ് അളവിലങ്ങ് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി. ഇതൊരു എളുപ്പവിദ്യ ആയതുകൊണ്ട് ഞാനിതൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അത്രയും നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാം. ഈ പീസും വലുതാണ്, അത്രയും വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് ചുമ്മാ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാം കേട്ടോ.
അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ, എളുപ്പം പഠിക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ നമ്പർ എന്തായാലും നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക കേട്ടോ. ക്ലാസ്സിൻ്റെ കാര്യങ്ങൾക്കായിട്ട് വിളിക്കുക. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഭാഗങ്ങൾ നമുക്ക് മുറിച്ചെടുക്കാം. അതേ സൈഡിൽ നിന്ന് അങ്ങോട്ട് മുറിച്ചെടുക്കാം. ലെങ്ത്തും നോക്കിയിട്ട് ലെങ്ത്തും ആവശ്യത്തിന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വെച്ച് കഴിയുമ്പോഴേ താഴത്തേക്ക് നമുക്ക് ഇത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാമല്ലോ, ലൈനിങ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അരഭാഗത്ത് ആ ഒരു എന്താ പറയുക നമ്മുടെ എലാസ്റ്റിക് ഇങ്ങനെ കാണുമ്പോൾ അതൊരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അരഭാഗത്ത് എന്തായാലും ലൈനിങ് ഇട്ടടിച്ചത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതാ നമ്മൾ ലൈനിങ് ഒക്കെ ഇതിൽ അറ്റാച്ച് ചെയ്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ടല്ലോ. ആവശ്യത്തിനുള്ള ലൈനിങ് ഒക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. എലാസ്റ്റിക്കിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. സ്കിൻ ടച്ചായിട്ട് എടുക്കണം കേട്ടോ, വല്ലാണ്ട് ടൈറ്റിലല്ല, സ്കിൻ ടച്ചായിട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ 3 ഇഞ്ച് മൈനസ് ചെയ്താൽ മതി കേട്ടോ എലാസ്റ്റിക്. അത് നോക്കിയാൽ നമ്മുടെ നല്ല വശത്ത് ആ ഒരു കുഞ്ഞു പട്ടയുടെ നല്ല വശം ചേർത്ത് ഇങ്ങനെ വെക്കാം. അപ്പം ഏറ്റവും അറ്റത്തുനിന്ന് വെച്ചിട്ടില്ല, കുറച്ച് കണ്ട ആ പട്ടയുടെ കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങണത്. എന്നുവെച്ചാൽ ആ ഭാഗം നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ടിൽ അടിച്ചെടുക്കണേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നോക്കിക്കോട്ടാ. ഇങ്ങനെ എലാസ്റ്റിക് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് പിന്നീട് ലൈനിങ് ഇടണം എന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഈ ഒരു ഐഡിയ ചെയ്തത് കേട്ടോ. ലൈനിങ് പിന്നീട് നമുക്ക് വെക്കണം. എനിക്കത് തയ്ച്ച് ഇങ്ങനെ വന്നപ്പോഴാണ് അയ്യോ ലൈനിങ് വെക്കായിരുന്നു എന്നിങ്ങനെ ആയത്. പിന്നെ എൻ്റെ കയ്യിൽ ലൈനിങ് ഉണ്ടായുമില്ല, അല്ലെങ്കിൽ ഞാനപ്പോൾ തന്നെ ലൈനിങ് കട്ട് ചെയ്തിട്ട് വെച്ചേനായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബോട്ടം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എങ്ങനെ ലൈനിങ് വെക്കണമെന്ന് ഞാൻ അടുത്ത ദിവസം ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന ചിലപ്പോൾ സീ ത്രൂ ആയിട്ട് വരുമല്ലോ, അപ്പോൾ നമ്മളത് പിന്നെ ലെഗിൻസൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ലൈനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമാണല്ലോ, അത് ഒരെണ്ണം തന്നെ അങ്ങ് എടുത്തിട്ടാൽ മതിയല്ലോ, മറ്റേ രണ്ടെണ്ണം ഇടണ്ടേ. അപ്പം അങ്ങനെ അപ്പോൾ അതാ ഇതുപോലെ റൗണ്ടിൽ അടിച്ചെടുക്കുക. അപ്പോൾ റൗണ്ട് എത്താറാവുമ്പോൾ നമ്മൾ ഫസ്റ്റ് വെച്ച ആ ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതിനൊന്ന് അടിച്ചിങ്ങോട്ട് കയറ്റി നിർത്തണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്കിങ്ങോട്ടേക്ക് അങ്ങനെ പതിച്ചടിച്ച് ഇങ്ങോട്ടേക്ക് കയറ്റിയെടുക്കണം. പിന്നെ എലാസ്റ്റിക് വെച്ച് മടക്കുമ്പോൾ അത് നീറ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ കണ്ടോ ഇങ്ങനെയായി. അപ്പോൾ ഈ ഭാഗം നമ്മൾ എലാസ്റ്റിക് വെച്ചടിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ അടിക്കണമെന്നൊന്നുമില്ല, അതിങ്ങനെ കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അരവണ്ണം 26 ഇഞ്ചാണെങ്കിൽ 23 ഇഞ്ച് എലാസ്റ്റിക് എടുക്കുക കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് മൈനസ് ചെയ്ത് നമ്മൾ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അതിനെ പിരിഞ്ഞു പോകാതെ ഇതാ ഇതുപോലെ ഒന്ന് നല്ലോണം കെട്ടിട്ടടിക്കുക. ഇനി നമ്മുടെ ബോട്ടത്തിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ആ പട്ട ഇങ്ങോട്ടേക്ക് മറിച്ച് വെക്കുക.
എന്നിട്ട് മറിച്ചെടുത്തിട്ട് മടക്കിയല്ലേ നമ്മൾ സാധാരണ വെക്കണത്, ഇത് മടക്കണില്ല കേട്ടോ. നമ്മൾ ആ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിൻ്റെ ഒപ്പം പിടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ കറക്റ്റ് ഒപ്പം പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ മടക്കിയൊന്നും വെക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ച് നമുക്ക് പിടിച്ച് പിടിച്ചടിക്കുക. ഇത് എളുപ്പമാണ് കേട്ടോ അടിക്കാനായിട്ട്. അപ്പം നമ്മൾ ആ ഒരു മടക്കി വെച്ച ഭാഗമുണ്ടല്ലോ, അല്ല നമ്മൾ തുടങ്ങിയ ഭാഗമുണ്ടല്ലോ, പട്ട തുടങ്ങിയ ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ അടിക്കുമ്പോഴും എലാസ്റ്റിക്കിലെ അടിപ്പ് കൊള്ളരുത് കേട്ടോ. കണ്ടോ, ആ തയ്യൽ കറക്റ്റായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. മടക്കി ഒന്നും ഉള്ളിലേക്ക് വെക്കണ്ട, അതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചിങ്ങ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ച് വരുമ്പോൾ ഈ എലാസ്റ്റിക് നമ്മുടെ ബോട്ടത്തിൻ്റെ ആ ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിതുപോലെ അടിച്ചെടുക്കണത് കേട്ടോ. കേട്ടോ, ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ എലാസ്റ്റിക്കിൽ അടുപ്പ് കൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. എലാസ്റ്റിക്കിൽ അടുപ്പ് കൊണ്ടാലുള്ള കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുരുക്കുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗത്തായിരിക്കില്ല വരണുണ്ടാവുക, പല സ്ഥലത്തായിരിക്കും കേട്ടോ. അതായത് ഇതുപോലെയാണ് കേട്ടോ അടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കമൊന്നും വേണ്ടാണ്ട് ഇങ്ങനെ അടിക്കണം. ഞാനൊന്ന് അഴിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ കാണിച്ചു തന്നാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ അടിയിലിങ്ങനെ ഉള്ളിൽ തയ്യൽ തുമ്പുണ്ടാവും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ലൈനിങ് ഇടണ്ടെങ്കിൽ നമുക്കത് ഇൻ്റർലോക്ക് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ലൈനിങ് വെക്കണമെങ്കിൽ അതിൽ പിടിപ്പിക്കാമല്ലോ, അതിന് വേണ്ടിയാണ് അത് അങ്ങനെ വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നീട് ലൈനിങ് വെക്കണമെങ്കിൽ ഇത് മുഴുവൻ അഴിക്കേണ്ടി വരും. ഇനി അടുത്ത വീഡിയോ നമ്മുടെ കോട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാലാണ് നമുക്ക് അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അവളോട് ചോദിച്ച് കോട്ട് സെറ്റ് തയ്ച്ച് തന്നാൽ ഇടുമോയെന്ന് ചോദിച്ചപ്പോൾ ഇടാന്ന് പറഞ്ഞ്, അപ്പോൾ അങ്ങനെ തയ്ച്ചതാണ് കേട്ടോ. ഈ മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇത് ഞാനൊരു ഉടുപ്പ് തയ്ക്കാന്നൊക്കെ കരുതി, അപ്പോൾ ഇതുപോലത്തെ ഒരു ഉടുപ്പ് തയ്ച്ചല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് ഉടുപ്പ് തന്നെ എല്ലാം വേണ്ട, അപ്പോൾ ഇതൊരു കോട്ട് സെറ്റായിട്ട് തയ്ക്കാമെന്ന് കരുതി അങ്ങനെ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് അറ്റം വരെ നമ്മളിങ്ങനെ അടിച്ചെടുക്കുക. ഇനി ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് നമുക്കിത് ചില ഭാഗത്ത് നമുക്ക് ഇങ്ങനെ എലാസ്റ്റിക് തീരും, തുണി ഇങ്ങനെ കൂടുതലുണ്ട് വരുമല്ലോ. അപ്പോൾ അതിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. വലിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി എലാസ്റ്റിക് നീക്കിയിട്ടിട്ട് ബാക്കിയുള്ള വശം ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചിങ്ങ് എടുക്കാം. എപ്പോഴും കാണിച്ചു തരുന്നതിനേക്കാളും ഒരു ഇത്തിരി വ്യത്യാസമായിട്ടാണ് എലാസ്റ്റിക് വെച്ചിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞില്ലേ തയ്യൽ തുമ്പ് അവിടെ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ അറ്റം വരെ അടിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ, മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ എൻഡ് ഭാഗം ഇങ്ങനെ മടക്കി വെച്ചേക്കാണല്ലോ നമ്മൾ. ആ മടക്കി വെച്ചത് മടക്കി തന്നെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അറ്റം വരെ അടിച്ചെടുത്താൽ മതി കേട്ടോ. മനസ്സിലായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നലെ പെരുന്നാളുടെ വിശേഷങ്ങളും കമൻറ്റ് ചെയ്യണം. ഗൾഫുകാരെ മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും നമുക്ക് ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ സമയത്തല്ലല്ലോ, അവരുടെ പെരുന്നാൾ ഒരു ദിവസം നേരത്തെയാണല്ലോ. അപ്പോൾ എന്തായാലും ആരെയും മറന്നിട്ടില്ല, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക്. ഇത് കഴിഞ്ഞിട്ടില്ല, 4 ദിവസമുണ്ട് ഈ പെരുന്നാൾ, വലിയ പെരുന്നാൾ അങ്ങനെയാണ്. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. രണ്ട് കാലം സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരഭാഗമൊക്കെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. ഇന്നലെ ഞങ്ങൾക്കിവിടെ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു സ്പെഷ്യൽ. പിന്നെ അതുപോലെ തന്നെ എനിക്കത് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും ഇടാണ്ട് ചിക്കൻ വേറൊരു രീതിയിലൊക്കെ വെച്ചിട്ട് കഴിച്ചായിരുന്നു. അപ്പോൾ അതൊന്നും കാണിക്കാനൊന്നും ഒരു രസമില്ല വീഡിയോ കാണിക്കാൻ, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ അരഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ മെഷീനിലേക്ക് വെച്ചിട്ട് സൂചി താന്നിരിക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വലിച്ചിങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കിളികൾ നല്ല ഒച്ചപ്പാടാണ് അപ്പുറത്തെ മരത്തിൽ വന്നിരുന്നിട്ട്. എന്നാലും അത് കേൾക്കാനൊരു സുഖമുള്ള സൗണ്ടാണ്. അതുകൊണ്ട് അതിനെ ഞാൻ ഓടിച്ചില്ല, അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എന്താന്ന് നോക്കിയാൽ ബോട്ടം നടുക്കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടേ ഇങ്ങനെ എടുക്കാം കേട്ടോ. കേട്ടോ കിളികളൊക്കെ കരയണ കേട്ടോ. എന്തോ കാക്ക എന്തോ കൊത്തണേനാണ് അതുങ്ങൾ കിടന്നിങ്ങനെ അലമുറയിടണത്. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാക്ക കൊത്തിയാലും എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അതിനെ ഓടിക്കാനൊന്നും പറ്റൂല കേട്ടോ. ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ കിട്ടണ വെച്ചെറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അപ്പുറത്തെ ഫ്ലാറ്റാണ്, ഇനി അവരുടെ മുറ്റത്ത് പോയി വീഴൂലേ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ബോട്ടം റെഡി ആയിട്ടുണ്ട്. കഥ പറയൽ നിർത്തണമെന്ന് പലരും പറയേണ്ടതുകൊണ്ട് കഥ പറയണില്ല കൂടുതലായിട്ട്. എന്താ നമ്മുടെ ബോട്ടം അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം നിഴലടിക്കണമൊന്നുമില്ല, പക്ഷേ കയ്യിലെടുത്താൽ അത് നിഴലടിക്കും. ഇപ്പം എന്തായാലും ലൈനിങ് ഇടണം, എണ്ണ കാണിച്ചു തരാം കേട്ടോ. ആ ക്രോച്ച് ഭാഗത്ത് ആ പീസൊക്കെ അങ്ങനെ വന്നുകൊണ്ട് തന്നെ ബോട്ടം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ പീസ് അവിടെ ഉണ്ട് കേട്ടോ. അതാ കണ്ട അടുപ്പിച്ചപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കോട്ടാണ് കേട്ടോ. കോട്ടെന്ന് പറഞ്ഞാൽ ഷർട്ട് പോലെ. അപ്പോൾ അത് ചെയ്യണതൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുത്ത് വിളിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.